നമസ്കാരം, എൻ്റെ പേര് Eswar Prasad. മുമ്പും ഞാൻ ഈ പാചക വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഒന്ന് രണ്ട് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒന്ന് രണ്ട് വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ഈ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വച്ച് ഒരു മുസ്ലിം യുവാവ് നിസ്കരിക്കുന്നതും അതോടനുബന്ധിച്ച് ആ വീഡിയോ എടുത്ത് മറ്റൊരാൾ ഇട്ട് അത് പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അത് ചെയ്തു, അങ്ങ് തീരുകയും ചെയ്തു. പക്ഷേ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു, അതിലെന്താണ് തെറ്റ്, അപ്പോൾ അവരെല്ലാം ഒരു പാതകം പോലെയാണിത് പൊതുസ്ഥലത്ത് ചെയ്യുന്നത് തെറ്റല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കുറേ പേരത് പിന്തുണച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ചോദിച്ചു, പൊതുസ്ഥലത്ത് നിസ്കരിച്ചാൽ എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ നിസ്കരിക്കുന്നതിന് ഇനി മറ്റാരുടെങ്കിലും അനുവാദങ്ങൾ വാങ്ങണോ, ഇതൊരു മതേതര രാഷ്ട്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിന് വന്ന കുറേ കമൻറ്റുകളുണ്ട്. അതിൽ ചിലത് വളരെ ഒരു ഭീഷണി സ്വരമാണ്. അതിൽ ഒരാൾ ഇട്ടിരിക്കുന്നതാണ്, താങ്കൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് താങ്കളുടെ രക്തശുദ്ധിയാണെന്ന്. അപ്പം അത് രക്തശുദ്ധി എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് നല്ല അഭിപ്രായമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ഭീഷണി എന്ന് പറഞ്ഞാൽ വേറെയാണ്. അപ്പം ഞാൻ ഇനി ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യും. കാര്യം നമുക്ക് നല്ലതെന്ന് തോന്നുന്ന വീഡിയോകൾ നമുക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ ഒരു വിഭാഗക്കാരെ അല്ലെങ്കിൽ ഇങ്ങനെ മോശമായി അവരെ ചില ആളുകൾ ഒരു ഒറ്റപ്പെടുത്തുന്ന പോലുള്ളൊരു വീഡിയോകൾ കണ്ടാൽ അല്ലെങ്കിൽ അതുപോലുള്ള പ്രവൃത്തികൾ കണ്ടാൽ ഞാൻ ഇനിയും വീഡിയോ ചെയ്യും. അപ്പോൾ അതിലൊന്നും ആരും എന്നെ ഭീഷണിപ്പെടുത്തിയെന്നും ഒന്നും വരണ്ട. അപ്പോൾ ഞാൻ നിങ്ങൾക്കെതിരായിട്ടോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അനുകൂലിച്ചോ അല്ല ചെയ്തത്. ഞാൻ പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഇപ്പം ഒരാൾ ഒരു മുസ്ലിം സുഹൃത്ത് അല്ലെങ്കിൽ പുള്ളിക്കാരൻ അവിടെ വന്ന് റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ ഇപ്പം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ ഒരിടത്ത് വന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞത് ആർക്കും അതൊരു മറ്റാൾക്കൊന്നും അത് കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി കമൻറ്റുകൾ വന്നതിൽ ചില കമൻറ്റുകൾ വളരെ ഭീഷണി സ്വരമാണ്. അപ്പോൾ അവരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതൊന്നും കണ്ടൊന്നും പേടിക്കുന്നവനല്ല ഞാൻ. ഞാനെന്നല്ല, ഈ കേരളത്തിൽ ആരും അങ്ങനെയൊന്നും പേടിക്കില്ല, ഭാരതത്തിൽ ആരും അങ്ങനെ പേടിക്കില്ല. കാര്യം വെച്ചാൽ ഇതൊരു മതേതര രാഷ്ട്രമാണെന്ന് മുമ്പേ ഞാൻ പറഞ്ഞു. അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മറ്റൊരാളിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റല്ലേ? അപ്പം എനിക്കുള്ള സുഹൃത്തുക്കൾ രണ്ടുപേരും എൻ്റെ പിന്നെ ഹിന്ദു സമുദായമായാലും ക്രിസ്ത്യൻ സമുദായമായാലും ഇത് സമുദായം എന്ന് പറയേണ്ടി വന്നത് എൻ്റെ ഗതികേട് കൊണ്ടാണ് പറഞ്ഞത്. കാര്യം വെച്ചാൽ യുവന്മാരുടെ ഈ വാക്കുകൾ കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വാക്ക് തന്നെ പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാനങ്ങനെ വേർതിരിച്ച് കണ്ടതോ അല്ലെങ്കിൽ എൻ്റെ മക്കളോ എൻ്റെ അമ്മയോ ഒന്നും അങ്ങനെ ഒന്നും എൻ്റെ അമ്മയൊന്നും എന്നെ അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. ഇപ്പം ഞാനും എൻ്റെ അടുത്ത തലമുറ എൻ്റെ മക്കൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്ന രീതി അങ്ങനെയാണ്. കാര്യം എല്ലാവരും ഒന്ന് തന്നെയാണ്. അതിലിനിയിപ്പം മറ്റൊരാളിനെ മോശപ്പെടുത്തിയോ അല്ലെങ്കിൽ അവർ മറ്റ് മതസ്ഥരായതുകൊണ്ട് നമ്മൾ അതൊക്കെ പോക്കർത്തരങ്ങളാണതല്ല. അതിനെ പിന്തുണയ്ക്കുന്ന ഇന്നത്തെ തലമുറയിൽപ്പെട്ട കുറേ ചെറ്റകളുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് വിഷമം തോന്നുന്നത്. ഞാനതിനെ പറഞ്ഞു, അവരിങ്ങനെ പൊതുസ്ഥലത്ത് നിസ്കരിക്കുകയും മറ്റു ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? നമ്മൾ ഈ പൊതുസ്ഥലങ്ങളിലല്ലേ നമ്മൾ അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ കൊണ്ടാടുന്നത്, ഉത്സവം നടത്തുന്നത്. ഇപ്പം ആറ്റുകാൽ പൊങ്കാല ഗംഭീരമായ പൊങ്കാല ഇനി വരാൻ പോകുന്നത് ഇത് മാർച്ച് മാസം 13-ാം തീയതി.
നാടും നഗരവും അതിനുവേണ്ടി ഒരുങ്ങുകയാണ്. അപ്പം അത് ഒരു സമുദായത്തിൻ്റെ മാത്രമാണോ? ഒരു സമുദായക്കാർ നടത്തുന്നു എന്ന് പറയും. മറ്റെല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. ഇപ്പോൾ മണക്കാട് ഭാഗത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ മണക്കാട് ഒരു വലിയ പള്ളി ജുമാ മസ്ജിദ് എന്നാണെന്ന് തോന്നുന്നത് അതിൻ്റെ പേര്. അതിൻ്റെ കവാടം തുറന്നിട്ടിരിക്കുക. ആ കാമ്പൗണ്ടിനകത്ത് പൊങ്കാലയിടുന്നു, വെള്ളം കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താ മതത്തിൻ്റെ ഒരു അതിർവരമ്പുകളുണ്ടോ അതിന്? ഇല്ല. ഈ പാളയം മുസ്ലിം പള്ളി എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഈ നാട്ടിൽ വരാത്തവർക്ക് പോലും അറിയാം, പാളയത്തൊരു വലിയ മുസ്ലിം പള്ളിയുണ്ട്, അതിൻ്റെ അടുത്തൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, തൊട്ടടുത്തൊരു മഹാഗണപതി ക്ഷേത്രമുണ്ട്. ഇപ്പം ഗണപതി ക്ഷേത്രമൊക്കെ ഒത്തിരി വലുതായി, ഒത്തിരി മോടി പിടിപ്പിച്ചു ഒക്കെ ചെയ്തു. അപ്പോൾ ആ പള്ളിയുടെ മുമ്പിൽ പൊങ്കാലയില്ലേ, അവിടെ നിന്നാണ് വെള്ളം കൊടുക്കുന്നത് ആ പരിസരത്തുള്ളവർക്കൊക്കെ, ആ പൊങ്കാലയിടാൻ വരുന്നവർക്ക് ആ പള്ളിയിൽ നിന്നാണ് വെള്ളം കൊടുക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് പിന്നെ മഹാഗണപതി ക്ഷേത്രമുണ്ട്, അതിൽ നിന്ന് വെള്ളം കൊടുക്കുന്നുണ്ട്. ഈ നമ്മൾ ഈ മനുഷ്യൻ ഓടുന്ന എന്തിനു വേണ്ടിയാണ്? നമ്മളിപ്പോൾ രാവിലെ തൊട്ട് ജോലിക്ക് ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു നേരത്തെ ഭക്ഷണത്തിനല്ലേ? ഒരു നേരത്തെ ഭക്ഷണം, ഒന്ന് നാണം മറയ്ക്കാനൊരു വസ്ത്രം, കയറി കിടക്കാനൊരു സ്ഥലം, ഇത്രയും വേണ്ടിയാണ് ഈ മനുഷ്യനായിരുന്ന കിടന്നു ഓടുന്നത്. മനുഷ്യനല്ല, നമ്മുടെ വീട്ടിലൊക്കെ അപ്പോൾ ഞങ്ങളുടെ എൻ്റെ ഈ വണ്ടിയുടെ അടിയിൽ മുമ്പ് എൻ്റെ ഈ വണ്ടിയെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മ, എൻ്റെ അവസാന അമ്മയുടെ ഏറ്റവും അവസാന യാത്ര ഈ വണ്ടിയിലായിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ സമയം ഞാനും എപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ അടിയിൽ ഈ ഇവിടെ ഒരു തെരുവിൽ നടക്കുന്ന ഒരു പട്ടി ഒന്ന് പ്രസവിച്ച് കിടന്നു. അപ്പോൾ ആ പട്ടി വരുന്ന സമയത്ത് ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുക്കും. അങ്ങനെ അവളെന്നല്ലേ, പെൺപട്ടിയല്ലേ, ഇവിടെയൊക്കെ വരും. ഈ നാട്ടിലെല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ അതിനൊരു വിശ്വാസം ഇവിടെയായിരുന്നു. ഈ വണ്ടിയുടെ ഈ കാറിൻ്റെ അടിയിലാണ് വന്ന് പ്രസവിച്ച് കിടന്നത്. മൂന്ന് കുട്ടികൾ, മൂന്നോ നാലോ കുട്ടികളുണ്ടായിരുന്നു. ആദ്യം ഒന്ന് ചത്തുപോയി. ഇപ്പോൾ അതിൽ രണ്ടെണ്ണം രണ്ടുപേര് കൊണ്ടുപോയി. അതിലൊരു ആൺകുട്ടി ഇപ്പോഴുണ്ട്, അവർ തടിയനാ, വലുതായി ഇപ്പോൾ അവിടെ നടപ്പുണ്ട്. അപ്പോൾ അവരുടെ ഒരു വിശ്വാസമായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രസവിച്ച് കിടന്നു കഴിഞ്ഞാൽ പോലും ഞങ്ങൾ എറിഞ്ഞ് ഓട്ടിക്കത്തില്ല, അതിനൊരു അന്നം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വിശ്വാസമാണ്. അപ്പോൾ അതും വന്നത് എന്തിനാണ്? മനസ്സിലൊരു വിശ്വാസം കൊണ്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ദോഷം സംഭവിക്കില്ല എന്ന്. അപ്പം പരസ്പരം ഒരു വിശ്വാസം, ഒരു നായ്ക്കാണെങ്കിലും ഞങ്ങളെ, അത് എന്നെയും എൻ്റെ വീട്ടിലുള്ളവരെയും വിശ്വാസമുണ്ടായിരുന്നു, ഇതിൻ്റെ അടിയിൽ വന്ന് കിടന്നെന്ന് പറഞ്ഞ് എടുത്ത് കളയത്തില്ല എന്ന്. കളഞ്ഞില്ല, ഇവിടെ ഇട്ടിരുന്നു. വലുതായി, അവരെല്ലാം വലിയ, ഇപ്പോഴും അവൻ ഇവിടെ നടപ്പുണ്ടൊരു വലിയ തള്ളയേക്കാളും വലിയ പട്ടിയായി. അപ്പം നന്ദി എന്ന് പറയുന്നത് മൃഗത്തിന് മാത്രമല്ല, മനുഷ്യനും ആവാം, പരസ്പര വിശ്വാസവും ആവാം. അപ്പോൾ ഈ ഇട്ട സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ പറയുന്ന ഒരിതാണ്, ഞാൻ നേരത്തെയും പറഞ്ഞു, രക്തത്തിന് മതവുമില്ല, ജാതിയുമില്ല, ഒന്നുമില്ല. ഈ ഇവിടെ എവിടെയെങ്കിലും നമ്മളൊരു അപകടത്തിൽപ്പെട്ടു, ആ സമയത്ത് പറയണേ, എനിക്കിനി ഞാൻ പറയണേ എനിക്ക് നായന്മാരെ ബ്ലഡ് മതി എന്ന് പറഞ്ഞാൽ പറ്റുമോ? അവിടെ നായരുമില്ല, നാടാരുമില്ല, മുസ്ലിമും ഇല്ല, ക്രിസ്ത്യാനിയും ഇല്ല, ഒന്നുമില്ല. ആരുടെയോ രക്തം. ഞാനും കൊടുക്കാറുണ്ട് രക്തം. ഞാൻ ആദ്യമായിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ മുമ്പ് എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അമ്മയ്ക്ക് വേണ്ടി ബ്ലഡ് അവിടെ ചെന്ന് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് കളക്ട് ചെയ്ത സമയത്ത് പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ആ ഒരു ആരെയോ ബ്ലഡല്ലേ കിട്ടിയത്, വല്ലപ്പോഴും ഒരു 5-6 മാസം കൂടുമ്പോഴും ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോഴൊക്കെ ഞാനും ബ്ലഡ് കൊടുക്കാറുണ്ട്. ആദ്യം ഒരു ബുദ്ധിമുട്ടായിരുന്നു തോന്നിയത്. കാര്യം ഈ രക്തം ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഒരു തലയ്ക്കൊക്കെ ഒരു അസ്വസ്ഥത തോന്നി. പിന്നെ അത് മാറി. അപ്പം ഈ രക്തത്തിന് ഇതൊന്നുമില്ല. ഞാൻ കൊടുത്ത രക്തം ആർക്കൊക്കെയോ ഉപയോഗിച്ച് കാണും. ആരുടെയോ രക്തം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലൊന്നും നമ്മളൊരു അപകടത്തിൽ പെടുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു ആശുപത്രിയിലാവുമ്പോഴോ ഒക്കെ മാത്രമാണ് ഈ എന്താ പറയുക, ഈ ദുരന്തത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യൻ ഈ അകൽച്ചയുടെ വ്യാപ്തി മനസ്സിലാകൂ. അപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഓരോ ചില കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവിന് എന്തെങ്കിലും അപകടം പറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കാണുന്ന കമൻറ്റുകൾ കണ്ടാൽ തോന്നും ഇവർ തമ്മിൽ വൻ വിരോധം ഉണ്ടായിരുന്നത് പോലെ തന്നെ. അല്ലെങ്കിൽ നേരെ തിരിച്ചു അങ്ങനെ തന്നെയാണ്. ഒരു ഹിന്ദു ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും അപകടത്തിൽ പറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ മറ്റവന്മാരെ കുറേ എണ്ണം വന്ന് കിടന്നില്ല. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരെയൊക്കെ ആരെങ്കിലും പരസ്പരമെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെയും കണ്ടിട്ടില്ല. ഈ വ്യക്തിഹത്യകൾ, അതായത് മനുഷ്യൻ്റെ പേര് കണ്ട് അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ പേര് ഇക്ബാൽ എന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ ഇവൻ്റെ എതിരാളിയാണ്. അല്ലെങ്കിൽ പ്രസാദ് എൻ്റെ പേര് കണ്ടു കഴിഞ്ഞാൽ മറ്റവൻ്റെ എതിരാളിയാണ്. ഇതല്ല, നമുക്ക് അങ്ങനെ ഒരു ആ ചിന്ത നിങ്ങൾ കളയും. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ വ്യക്തിയെ കണ്ടിട്ടുണ്ടോ? ഒരു പ്രാവശ്യം പോലും നിങ്ങൾ കാണാത്ത ആളിനെയാണ് നിങ്ങൾ ഈ ഫേസ്ബുക്ക് വഴി അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വഴിയിലൊക്കെ തെറി വിളിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു മിന്നായം പോലും കണ്ടിട്ടില്ലാത്തവന്മാരെയാണ് പരസ്പരം തെറി വിളിക്കുന്നത്. നമ്മൾ നോക്കിയാൽ അച്ഛനെ അമ്മയെ അവരെ ഇവരെയൊക്കെ വിളിക്കുന്ന യാതൊരു ഉളുപ്പുമില്ല. സ്വന്തം അച്ഛനെ അമ്മയെ ഇഷ്ടമുള്ളവൻ മറ്റൊരുത്തൻ്റെ അച്ഛനെ അമ്മയും പറയുമോ? സ്വന്തം അച്ഛനെയും അമ്മയും ഇഷ്ടമുള്ളവൻ മറ്റൊരുത്തൻ്റെ അച്ഛനെയും അമ്മയും പറയത്തില്ല. നമുക്കെല്ലാവരും അമ്മമാരെ പോലെ തന്നെയാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ അമ്മ തന്നെയാണ്. അത് എൻ്റെ അമ്മ. ഞാൻ ഇന്ന് വരെ മറ്റ് പ്രായമായ സ്ത്രീകളെ ഒന്നും ഞാൻ ആൻറ്റി എന്നോ അല്ലെങ്കിൽ ചേച്ചിയെന്നോ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിളിച്ചിട്ടില്ല. അമ്മ എന്നേ വിളിച്ചിട്ടുള്ളൂ. കാര്യം വെച്ചാൽ ഞാൻ എൻ്റെ അമ്മയെ വിളിക്കുന്ന അതുപോലെ തന്നെയാണ് ഇന്നും അത് തന്നെ, അവർക്കും അതുപോലെയാണ്. ഒരിക്കൽ നമ്മളൊരു അമ്മ എന്നൊരു ഒരാളിനെ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രത്യേക, പിന്നെ നമ്മളെ ഒരു പ്രത്യേക വാത്സല്യമാണ് അവർക്ക്. കാര്യം വെച്ചാൽ അമ്മ എന്നുള്ള പദത്തിൻ്റെ മുമ്പിൽ ലോകത്തുള്ള എല്ലാ വാക്കുകളും ഒരു നിഷ്പ്രഭമായി പോവുകയാണ്. അമ്മ എന്നുള്ള വാക്കിനാണ് പ്രാധാന്യം. അപ്പോൾ അതുകൊണ്ട് എനിക്കെതിരെ ഈ കമൻ്റ് ഇട്ടവന്മാരും അവരൊക്കെ ചിന്തിക്കാന്നുള്ള, ഞാൻ നിങ്ങൾക്കെതിരെയൊന്നും പറഞ്ഞിട്ടില്ല, മറ്റുള്ളവരെ അനുകൂലിച്ച് പറഞ്ഞിട്ടില്ല. ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഇങ്ങനെ മോശമായി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കാര്യം ഞാൻ അവരവിടെ നിസ്കരിച്ചാൽ എന്താണ് എന്നേ ഞാൻ ചോദിച്ചുള്ളൂ. അതിലൊരു തെറ്റുമില്ല. നമ്മൾ അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ നടത്തുന്നു. ഇന്നാളെ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ഇട്ടിരുന്നു. ഈ ആറ്റുകാൽ പൊങ്കാല, അല്ലാന്നുണ്ടെങ്കിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട്, എന്തും പൊതുസ്ഥലങ്ങളിലാണ്. അപ്പം എനിക്ക് എതിരെ കമൻ്റ് ഇട്ടവരും എൻ്റെ രക്തശുദ്ധിയാണ് ഇതിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമൊക്കെ വേറെയാണ്. അപ്പോൾ അതൊന്നും ഒരു നല്ല ഇതായിട്ട് നിങ്ങൾക്കും തോന്നണ്ട. കാര്യം വെച്ചാൽ എനിക്ക് നിങ്ങളെ അറിയത്തില്ല, നിങ്ങൾക്കും എന്നെ അറിയത്തില്ല. ഞാൻ വ്യക്തിപരമായിട്ട് താങ്കളെയോ നമ്മുടെ സമുദായത്തിനെ, എൻ്റെ സമുദായത്തിനെയോ ഒന്നും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. എനിക്കെല്ലാവരും ഒന്നുപോലെ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മ ആശുപത്രിയിൽ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി എന്നെ ഓടിയെത്തിയത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു സുഹൃത്താണ് നസീർ. അപ്പം എനിക്ക് ജീവിതകാലം മുഴുവൻ അയാളുടെ അടുത്ത് കടപ്പാടാണ്. കാണുമ്പം പോലും എനിക്കൊന്നും കൊടുക്കാനില്ല, പക്ഷേ ഒരു ചിരി എനിക്ക് കൊടുക്കാൻ പറ്റും. അയാൾ എൻ്റെ എതിരെ വരുന്ന സമയത്ത് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് സന്തോഷത്തോടുള്ള ഒരു ചിരിയാണ്. ആ ചിരി കൊണ്ട് അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അല്ലാതെ നമുക്ക് അയാളുടെ അടുത്ത് ജീവിതകാലം മുഴുവനുള്ള കടപ്പാടുണ്ടെങ്കിലും എനിക്ക് സാമ്പത്തികമായി സഹായിക്കാനെന്നുള്ളൊരിതില്ല. ചിലപ്പം പറ്റുമായിരിക്കാം ദൈവം സഹായിച്ചാൽ. അതുവരെ എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് ഈ സ്നേഹത്തോടുള്ളൊരു ചിരി മാത്രമേ ഉള്ളൂ. എതിരെ വരുമ്പോൾ നമ്മൾ ആരെ കാണുമ്പോഴും ഒന്ന് ചിരിച്ചത് കൊണ്ട് ഒരു നഷ്ടവുമില്ല. അവിടെ ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, വർണ്ണമില്ല, വിവേചമില്ല, ഒന്നുമില്ല, വിവേചനമില്ല, ഒന്നുമില്ല. അപ്പം ഇനിയും ഞാൻ ഇത്തരം വീഡിയോകളായിട്ടൊക്കെ വരും. അത് ആർക്കെതിരെ എന്നല്ല, ആർക്കും എതിരെയല്ല. നമ്മുടെ നാടിൻ്റെ നമ്മുടെ കൂടപ്പിറപ്പുകളെക്കുറിച്ച് മറ്റുള്ള ഒരാൾ പറയുമ്പോൾ അയാളെ ഒന്ന് തിരുത്താൻ ശ്രമിക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ആരെയും വ്യക്തിപരമായി ആരെയും വേദനിപ്പിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഞാനൊരു ഗൾഫ് ജീവിതമൊക്കെ കഴിഞ്ഞ് വന്ന് ഞാനൊരു ആമസോൺ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ ഞാനൊരു ഡെലിവറിക്ക് വേണ്ടി പോയ സമയത്ത് ഡെലിവറി വർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ആ സമയത്ത് വഴിക്ക് വെച്ച് ഡൽഹിവറി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നൊരു പയ്യൻ, അവൻ്റെ പേരൊന്നും എനിക്കത്ര ഓർമ്മയില്ല. അപ്പോൾ പുള്ളി എൻ്റെ കാലടി ഭാഗത്തൊക്കെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നിങ്ങളുടെ അവിടെ എന്തെങ്കിലും ഒരു വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങളുടെ എൻ്റെ മാനേജറുടെ അടുത്ത് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മാനേജറുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടാ അവൻ്റെ നമ്പർ വാങ്ങിയിരുന്ന് പറഞ്ഞു. ഈ നമ്പർ വാങ്ങി 3-4 ദിവസം കഴിഞ്ഞു. അപ്പോൾ മറ്റേ പയ്യൻ എന്നെ വഴിക്ക് വെച്ച് കണ്ടിട്ട് ചോദിച്ചു, ചേട്ടാ അവരെന്നെ വിളിച്ചില്ല, ഞാൻ അവരെ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് വെച്ച്, അയാളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇങ്ങനെ മറ്റേ പയ്യൻ വിളിച്ചിരുന്നില്ലേ, ആ ചേട്ടാ അവൻ ശരിയാവത്തില്ല, അവൻ മുസ്ലിമാണ്. ഞാൻ നിനക്കൊക്കെ എവിടെ ഉണ്ടാടാ? നമ്മൾ ചിന്തിക്കുക, ഈ വഴി കടന്നു കഴിഞ്ഞാൽ ഇതാരാ സഹായിക്കുന്നത് നിങ്ങൾ? ഒരു നേരത്തെ ആഹാരത്തിന് ഈ നമ്മുടെ റോഡ് നീളെ പല ആൾക്കാരും ഇരിക്കുള്ളൂ. നിങ്ങളൊരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. ഞാൻ അടുത്ത ദിവസങ്ങളിൽ ട്രിവാൻഡ്രം സിറ്റിയിൽ ഒന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഈ ട്രാഫിക് പോലീസുകാരും ഈ വെയിലും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കാണുന്ന കാഴ്ചയായിരുന്നു. നമുക്കൊന്നും അത്രയൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ല. പിന്നെ വല്ല ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും വഴിയിലോ അല്ലെങ്കിൽ ചായക്കടകളിൽ വെച്ച് വല്ലതും ആണെങ്കിൽ ഭക്ഷണം ആരെങ്കിലും വരികയാണെങ്കിൽ പറയും, ചേട്ടാ ഒന്ന് കൊടുത്തേക്ക്, അതിൻ്റെ കാശ് ഞാൻ തരാമെന്ന്. പക്ഷേ ഞാൻ ആ ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ച് കണ്ടതെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പയ്യന്മാരും ഈ ട്രാഫിക് പോലീസുകാർക്ക് കുപ്പിവെള്ളം കൊണ്ട് കൊടുക്കുന്നത്. അപ്പം അവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചോണ്ടല്ല, അവർ കൊണ്ട് കൊടുത്ത് അങ്ങ് പോവുകയാണ്. അപ്പം അതുപോലെ നന്മ ചെയ്യാൻ നോക്കുക. അവിടെ ജാതി വിട്ടു, പിന്നെ മറ്റേ പയ്യന്മാർ വെള്ളം കൊടുത്തിട്ട് പോകുന്ന അവരുടെ പേരോ നാളോ ഒന്നും ഈ പോലീസുകാർക്കും അറിയില്ല, ഒന്നും അറിയത്തില്ല. അവർ വാങ്ങുന്നു, കുടിക്കുന്നു. കാര്യം ആ ഒരു പ്രവൃത്തി അത് വളരെ ഇതാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ കഷ്ടപ്പെടുന്നതിന് വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, ഈ അസുഖമായിട്ട് കിടക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് വീഡിയോയും മറ്റും പല സാമൂഹിക പ്രവർത്തകരും ചെയ്യുന്നുണ്ട്. അവരെക്കുറിച്ച് മോശമായ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ കമൻറ്റ് ഇടുന്നവന്മാരൊന്നും സഹായിച്ചിട്ടല്ല, ചെയ്യുന്നതിനെ ഇല്ലാതാക്കാൻ എല്ലാവന്മാരും ഉണ്ട്. പക്ഷെ ചെയ്യാൻ ഒരുത്തരും കാണുകയില്ല. അപ്പോൾ അത് പറഞ്ഞു വരുന്നത്, ഞാൻ വീണ്ടും പറയുന്നു, എനിക്കെതിരെ ഭീഷണിയോ അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മളിനി ഇതുപോലെയൊക്കെ തന്നെ ഇതുപോലുള്ള വീഡിയോകളും പാചക വീഡിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഞാനിടും. അത് എൻ്റെ അവകാശം. അവകാശമെന്ന് പറയുന്നത് ഇതൊരു മതേതര രാഷ്ട്രമായി തുടരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് എനിക്കെതിരെ കമൻ്റ് ഇടാനും എനിക്കിതുപോലുള്ള പറയാനുമുള്ള സ്വാതന്ത്ര്യമാവുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കിനിയും ഇത്തരം വീഡിയോകൾ നിങ്ങളും കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയുക, നിങ്ങളതിൽ ചിന്തിച്ച് നോക്കിയിട്ട് മാത്രം പറയുക. അപ്പം നമുക്കേവർക്കും മനുഷ്യനായി ജീവിക്കാം.